ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Sambar പല സ്ഥലത്തും പല ടേസ്റ്റുകളായിരിക്കും അല്ലേ? അപ്പോൾ നമ്മളെ Kannur സ്റ്റൈലിലുള്ളൊരു സാമ്പാറാണ് ഞാൻ ഈ കാണിക്കുന്നത്. Kannur സ്റ്റൈലിലായാലും അവിടെ മാറ്റങ്ങളുണ്ടാവും വെക്കുന്നതിൽ. അപ്പോൾ ഞാൻ എങ്ങനെയാണ് sambar ഉണ്ടാക്കുന്നതെന്നാണ് കാണിക്കുന്നത്. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ള പരിപ്പ് മഞ്ഞ കളറിലെ ആ ഒരു പരിപ്പാണ്, റെഡ് കളറിലതല്ല. പിന്നെ അത് കഴുകിയിട്ട് കുക്കറിലിട്ട് കൊടുത്ത്. പിന്നെ എൻ്റെ കയ്യിൽ പച്ചക്കറികളും കുറേയൊന്നും ഇല്ലായിരുന്നു, കുറച്ച് പച്ചക്കറികളേ ഉണ്ടായിരുന്നുള്ളൂ. അത് വെച്ചിട്ടുള്ളൊരു സാമ്പാറാണ്. എൻ്റെ കയ്യിൽ ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, ഉള്ളി, പച്ചമുളക്, തക്കാളി അങ്ങനെയുള്ള കുറച്ച് കുറച്ച് സാധനങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വേവുള്ള നന്നായിട്ട് വേവുള്ളതൊക്കെ ആദ്യം ഞാൻ കുക്കറിലിട്ട് കൊടുത്ത്, അതായത് ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, പിന്നെ പച്ചമുളക്, ഉള്ളിയും ഇട്ട് കൊടുത്ത്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും നമ്മളെ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് 3 വിസിൽ വേവിക്കാൻ വെച്ച്. അപ്പോഴേക്കും നമുക്ക് വറുത്തരക്കാനുള്ള സാധനങ്ങളാക്കാം. അപ്പോൾ അതിലേക്ക് തേങ്ങയെടുത്ത് തേങ്ങയിലേക്ക് ഉലുവ, കുരുമുളക് പൊടി, നമ്മളെ ജീരകം, നല്ല ജീരകം, ചെറിയ ജീരകം, പിന്നെ എൻ്റെ കയ്യിൽ ഹോളായിട്ടുള്ള മല്ലി ഉണ്ടായിരുന്നു, അപ്പോൾ അതാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അത് മല്ലിപ്പൊടിയാണെങ്കിൽ ഒരു കുഴപ്പമില്ല, അവസാനം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ചെറിയുള്ളി ഉണ്ടെങ്കിൽ ചെറിയുള്ളി ഇട്ട് കൊടുക്കുക. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് വലിയ ഒരു ഉള്ളിൻ്റെ ഒരു കഷ്ണം ഇട്ട് കൊടുത്ത്. പിന്നെ നമ്മളെ വെളുത്തുള്ളി അതൊന്ന് ചതച്ചിട്ട് അത് ഇട്ട് കൊടുത്ത്, കറിവേപ്പില ഇട്ട് കൊടുത്ത്, എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് വെളിച്ചെണ്ണയിലൊന്ന് നല്ലോണം വഴറ്റിയെടുക്കുക. ഈ ഒരു കളറാകുമ്പോൾ ഓഫ് ചെയ്യുക. ഒരു ഏകദേശം ഒരു 10 മിനിറ്റ് വരെയൊക്കെ വഴറ്റേണ്ടി വരും ലോ ഫ്ലെയിമിൽ. പിന്നെ ഇത് തണിഞ്ഞതിന് ശേഷം ഒറ്റപ്പൊടി വെള്ളം ഒഴിക്കാണ്ട് അരച്ചെടുക്കുക. ഒട്ടും വെള്ളം ഉണ്ടാവാൻ പാടില്ല. നമുക്ക് അരക്കുമ്പം അഥവാ പറ്റുന്നില്ലെങ്കിൽ കുറച്ച് എണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ, നമ്മൾ പച്ചവെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ആ ഒരു സാമ്പാറിൻ്റെ കളറ് മാറ്റം സംഭവിക്കും, അതുകൊണ്ടാണ്. അപ്പോഴേക്കും കുറച്ച് പുളി എടുത്തിട്ട് അതൊന്ന് വെള്ളത്തിൽ കുതിരാൻ വെക്കുക. അപ്പോഴേക്കും ഇതാ നമ്മളെ പച്ചക്കറി വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അധികം വേവില്ലാത്ത സാധനങ്ങൾ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു പയറും കുറച്ച് വെണ്ടക്കായും പിന്നെ തക്കാളിയും ഇട്ട് കൊടുത്തു. മുരിങ്ങാക്കോലൊന്നും ഇവിടെ ഇല്ലായിരുന്നു, അപ്പോൾ ഇട്ട് കൊടുത്തില്ല. ഉണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ് മുരിങ്ങാക്കോലൊക്കെ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ടിതാ നമുക്കിത് അരച്ചെടുക്കുക. നമ്മളെ തേങ്ങേൻ്റെത് അരച്ചെടുക്കുക, വെള്ളം ഒഴിക്കാണ്ട് തന്നെ അരച്ചെടുക്കുക. ഇപ്പോൾ എൻ്റെത് ഇതാ ഇതുപോലെയാണ് ആയി കിട്ടിയിട്ടുള്ളത്, ഒരു കുഴപ്പമില്ല. ഇത് അരഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോഴത്തേക്ക് നമ്മളെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ ഇത് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് നമ്മളെ sambar പൊടി, 1 ടീസ്പൂണ് sambar പൊടി ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ മല്ലിപ്പൊടിയാണ് എടുക്കുന്നതെങ്കിൽ നമ്മൾ തേങ്ങ വറക്കൂലേ, അപ്പോൾ അവസാന സ്റ്റെപ്പിൽ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് വറുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്താൽ മതി. ഞാൻ എന്നിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പുളിവെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക.
പിന്നെ കുറച്ച് കായപ്പൊടി, കുറച്ച് നല്ലോണം തന്നെ കായപ്പൊടിയും ഇട്ട് ഒന്ന് തിളപ്പിക്കാൻ വെക്കുക. തിളച്ചതിന് ശേഷം നമുക്കിത് എന്താ പറയുക, കടുക് പൊട്ടിച്ചിടണം. അപ്പോൾ ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതിലേക്ക് കടുക് പൊട്ടിക്കുക. പിന്നെ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. പിന്നെ കുഞ്ഞുള്ളി ഉണ്ടെങ്കിൽ കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കുക. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് നോർമൽ ഉള്ളിയാണ് ഇട്ടത്. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ ഒരു 1.5 ടീസ്പൂണും കൂടി sambar പൊടിയും കൂടി ഇട്ട് അതൊന്ന് മൂപ്പിച്ച് നമ്മളെ സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ സിമ്പിളാണ്. പിന്നെ മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. സിമ്പിളാണ് sambar ഉണ്ടാക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ. അപ്പോൾ ഇതുപോലെയാണ് ഞാൻ വറുത്തരച്ച sambar ഉണ്ടാക്കൽ. കഷ്ണങ്ങളൊക്കെ പിന്നെ നമ്മൾ ഇഷ്ടത്തിന് ഇട്ട് കൊടുക്കുക. എൻ്റെ കയ്യിലുള്ളതാണ് ഞാൻ ഇട്ട് കൊടുത്തത്. കുറേ കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെതായ മാറ്റം ഉണ്ടാവും. പിന്നെ ഈ ഒരു സാമ്പാറിൻ്റെ recipe ഞാൻ ഇടാൻ കാര്യം, എൻ്റെ ഒരു ഫ്രണ്ട് ഇടക്കിടക്ക് ചോദിക്കും സാമ്പാറിൻ്റെ ഇത് എടി എങ്ങനെ ഉണ്ടാക്കാന്ന്. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞത് നീ ഇത് യൂട്യൂബിലിടുന്നേ, അപ്പോൾ പിന്നെ എനിക്ക് അവിടെ നിന്ന് നോക്കി ഇതാക്കാലോ, നിന്നെ ഞാൻ ശല്യപ്പെടുത്തൂലാന്ന്. അപ്പോൾ ഇത് നിനക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അങ്ങനെ ഇതാ സാമ്പാറൊക്കെ ആയി. ഇന്നത്തെ ലഞ്ച് എന്ന് പറയുന്നത് ഇതൊക്കെയായിരുന്നു. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. പറ്റുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ.